വരൂ, നേടൂ, വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ സ്മരണ പുതുക്കി വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷിച്ചു. pattambi സെന്റ് പോൾസ് ദേവാലയത്തിൽ നടന്ന ഈസ്റ്റർ ആഘോഷം ഭക്തിസാന്ദ്രമായി. പീഡാനുഭവത്തിനും കുരിശുമരണത്തിനും ശേഷം അടക്കം ചെയ്യപ്പെട്ട ഈശോ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കിയാണ് ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു നൽകുന്ന പ്രത്യാശയും പ്രചോദനവുമാണ് ഈസ്റ്റർ. pattambi സെന്റ് പോൾസ് ദേവാലയത്തിലും ഈസ്റ്റർ ഭക്തിപൂർവ്വം ആചരിച്ചു. ഇടവക വികാരി ഫാദർ മിഥുൽ കോമ്പാറ തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. പ്രത്യേകം ഒരുക്കിയ കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിന്റെ ദൃശ്യാവിഷ്കാരവും പ്രദക്ഷിണവും ഈസ്റ്റർ മുട്ട വിതരണവും ദേവാലയത്തിൽ ഒരുക്കിയിരുന്നു.